പുടിന്റെ യുദ്ധം അവസാനിച്ചു, ഗാസയിൽ ഉടൻ സമാധാനം. അവസാനമായി ന്യൂയോർക്കിലെ യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത് U S president Joe Biden. അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ആദ്യമായി ഓഫീസിൽ പ്രവേശിച്ചപ്പോൾ ഉണ്ടായ ലോകത്തിലെ സംഘർഷങ്ങൾ വിവരിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുദ്ധം അവസാനിച്ചെന്നും ഗാസയിലെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനുള്ള സമയമാണിതെന്നും ബൈഡൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് എന്ന നിലയിൽ യു എൻ ജനറൽ അസംബ്ലിക്ക് മുൻപുള്ള തന്റെ അവസാന പ്രസംഗത്തിൽ മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം, ചൈനയുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ എന്നിവയ്ക്കിടയിലും ബൈഡൻ രാജ്യങ്ങളോട് ഒരുമിച്ച് ചേരാൻ ആഹ്വാനം ചെയ്തു. ഞങ്ങൾ ലോക ചരിത്രത്തിലെ മറ്റൊരു വഴിത്തിരിവിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നാം എടുക്കുന്ന തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. യുക്രൈനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. രണ്ടു വർഷത്തിലേറെയായി റഷ്യയുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന യുക്രൈനെ പിന്തുണയ്ക്കുമെന്ന് ബൈഡൻ യു എന്നിലെ തന്റെ അവസാന പ്രസംഗത്തിൽ പ്രതിജ്ഞയെടുത്തു. നമ്മുടെ നാറ്റോ സഖ്യകക്ഷികളും പങ്കാളികളും അൻപതിലധികം രാജ്യങ്ങളും റഷ്യക്കെതിരെ നിലകൊള്ളുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുദ്ധം പരാജയപ്പെട്ടുവെന്നും യുക്രൈൻ ഇപ്പോഴും സ്വതന്ത്രമാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം നാറ്റോയെ ദുർബലപ്പെടുത്താൻ പുറപ്പെട്ടു. എന്നാൽ നാറ്റോ മുൻപത്തേക്കാൾ വലുതും ശക്തവും കൂടുതൽ ഐക്യവുമാണ്. ഫിൻലൻഡും സ്വീഡനും രണ്ട് പുതിയ അംഗങ്ങളുമായി എന്ന് ഡെമോക്രാറ്റിക് നേതാവ് പറഞ്ഞു. നൂറുകണക്കിന് നിരപരാധികളായ സിവിലിയന്മാർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കുകയും ചെയ്ത ഇസ്രയേലിലെ ഒക്ടോബർ ഏഴിന് ഹമാസിനെക്കുറിച്ച് ബൈഡൻ സംസാരിച്ചു. ആ ബന്ദികളുടെ കുടുംബങ്ങളെ താൻ കണ്ടിട്ടുണ്ട്, അവരുമായി സങ്കടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അവർ നരകത്തിലൂടെയാണ് പോകുന്നത്. വിനാശകരമായ യുദ്ധത്തിന്റെ ഫലമായി ഗാസക്കാർ അനുഭവിക്കുന്ന നരകത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഗാസയിലെ നിരപരാധികളായ സാധാരണക്കാരും നരകയാതന അനുഭവിക്കുകയാണ്. രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. വളരെയധികം കുടുംബങ്ങൾ പലായനം ചെയ്തു. കൂടുതൽ കുടുംബങ്ങൾ കൂടാരങ്ങളിൽ തിങ്ങിപ്പാർക്കുന്നു. ഭയാനകമായ മാനുഷിക സാഹചര്യത്തെയാണ് ഗാസ അഭിമുഖീകരിക്കുന്നത്. ഇരു കക്ഷികളും സംസാരിക്കാനുള്ള മേശയിൽ വന്ന് ഗാസയിലെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കേണ്ട സമയമാണിതെന്ന് ബൈഡൻ പറഞ്ഞു. അധികാരത്തിൽ തുടരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാനുള്ള തന്റെ തീരുമാനത്തെ ബൈഡൻ ന്യായീകരിച്ചു. പ്രസിഡന്റ് ആയിരിക്കുക എന്നത് എന്റെ ജീവിതത്തിലെ ബഹുമതിയാണ്. എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. താൻ ജോലിയെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രയും താൻ തന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. അൻപത് വർഷത്തെ പൊതുസേവനത്തിന് ശേഷം പുതിയ തലമുറയുടെ നേതൃത്വത്തിന് എന്റെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സമയമാണിതെന്ന് ബൈഡൻ പറഞ്ഞു. ഇസ്രയേൽ സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് ലോകത്തിന് ഗുണകരമാകില്ലെന്നാണ് ജോ ബൈഡൻ വ്യക്തമാക്കിയത്. സ്ഥിതിഗതികൾ രൂക്ഷമായാലും നയതന്ത്ര പരിഹാരം സാധ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൊവ്വാഴ്ച ന്യൂയോർക്കിൽ യു എൻ പൊതുസഭാ സമ്മേളനത്തെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ അവസാനമായി അഭിസംബോധന ചെയ്യുകയായിരുന്നു ബൈഡൻ. ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനുമുള്ള തീരുമാനത്തിൽ എത്രയും വേഗമെത്തണമെന്ന് ഇസ്രയേലിനോടും ഹമാസിനോടും ബൈഡൻ ആവശ്യപ്പെട്ടു. ഇസ്രയേലിന് യുദ്ധം ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഗാസയിലെ ജനങ്ങൾ നരകതുല്യ ജീവിതമാണ് നയിക്കുന്നത്. യുക്രൈനിൽ റഷ്യ പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് പറഞ്ഞ ബൈഡൻ യുക്രൈനുള്ള സഹായം തുടരണമെന്നും അംഗരാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു.
ഇൻഡോ പസഫിക് മേഖലയിലെ രാജ്യങ്ങളുമായി സഹകരിച്ചുള്ള പ്രവർത്തനം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ക്വാഡ് എന്നത് സ്ഥിരം സംവിധാനമാണെന്നും ബൈഡൻ പറഞ്ഞു. News desk, Keralakaumudi.